തെരഞ്ഞെടുപ്പ് ആവേശമാക്കാൻ കാൽപന്ത് മാമാങ്കം. ഇടുക്കിക്ക് ലഹരിയായി സ്വീപ് ഫുട്ബോൾ മത്സരം. വോട്ടേഴ്സ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി തൊടുപുഴയിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരമാണ് ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ചത്. ദേശീയ താരവും പ്രമുഖ അത്ലറ്റുമായ സുജീഷ് ജോസഫ് മത്സരം കിക്ക് ഓഫ് ചെയ്തു. കാൽപന്ത് കളിയിലെ ഇളംകുരുന്നുകളുടെ പാഠശാലയായ തൊടുപുഴ സോക്കർ സ്കൂൾ മൈതാനത്തെ ചൂടുപിടിപ്പിച്ച നിമിഷങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ കളക്ടേഴ്സ് ഇലവനും ഇടുക്കി ജില്ലാ പോലീസ് ടീമും മാറ്റുരച്ചപ്പോൾ കാണികൾക്ക് കളി ആവേശത്തിന്റെ ഉത്സവ ലഹരിയായി. 40 മിനിറ്റ് നീണ്ട കനത്ത പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ജില്ലാ പോലീസ് ടീം കളക്ടേഴ്സ് ഇലവനെ പരാജയപ്പെടുത്തി. പോലീസ് ടീമിനു വേണ്ടി പ്രവീൺ, ഗഫൂർ എന്നിവർ ഗോളുകൾ നേടി. കളക്ടേഴ്സ് ഇലവനു വേണ്ടി എം.കെ. ആഷിക്ക് ഗോളടിച്ചു. വോട്ടേഴ്സ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരമാണ് ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ചത്. ദേശീയ താരവും പ്രമുഖ അത്ലറ്റുമായ സജീഷ് ജോസഫ് മത്സരം കിക്ക് ഓഫ് ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ്, sub collector doctor Arun S Nair, Idukki എആർഒയും deputy കളക്ടറുമായ K Manoj, SVEEP nodal officer Libu Lawrence, Thodupuzha soccer school director P A. Saleemkutty തുടങ്ങിയവർ പങ്കെടുത്തു. ജേതാക്കൾക്കുള്ള ട്രോഫി ജില്ലാ കളക്ടർ ഷീബ ജോർജും റണ്ണേഴ്സപ്പിനുള്ള ട്രോഫി ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപും സമ്മാനിച്ചു. Election desk, Medianet.